പാറക്കൽ ഓഡിറ്റോറിയത്തിന്റെ റമദാൻ കിറ്റ് വിതരണമാണ് ഇന്ന്. ഇന്നിപ്പോൾ വിതരണം സ്റ്റാർട്ട് ചെയ്യാണ്. നിരവധി പാവപ്പെട്ട കുടുംബങ്ങൾക്കാണ് കിറ്റ് തിരഞ്ഞെടുത്തിട്ടുള്ളത്.
ഒരെണ്ണം നിങ്ങൾക്ക് നമ്മളെ ബന്ധമല്ലേ നിങ്ങൾ കൊടുക്കണം, എന്നിട്ട് വേറെ ഇനി അതിന്റെ കൂടെ വെക്കണം.
ഇതിന്റെ ഓണർ ഒരു പച്ച മനുഷ്യൻ, ദാനധർമ്മങ്ങളുടെ ഉസ്താദ് എന്നൊക്കെ അറിയപ്പെടും. സമൂഹ നോമ്പുതുറയാണ് പാറക്കൽ ഓഡിറ്റോറിയത്തിന്റെ കെയർ ഓഫിൽ എല്ലാ ആളുകളെയും വെച്ച് എല്ലാ വർഷവും നടത്തി പോരുന്നതാണ്. ഇപ്രാവശ്യവും അത് ഞങ്ങൾ തുടർന്ന് പോവുകയാണ്. ഇതിന്റെ ഓണറാണ് അസങ്കാക്ക, സംസാരിക്കും.
സമൂഹ നോമ്പുതുറല്ല, സ്നേഹസംഗമാണ്. ഈ റമളാൻ മാസത്തിൽ അതിന് വളരെ പ്രാധാന്യമുള്ളതാണ്. അപ്പോൾ എല്ലാവരും ഒരുമിപ്പിക്കുക, ചേർത്ത് പിടിക്കുക. അതുകൊണ്ട് മാക്സിമം ഞങ്ങളിവിടെ ചേർത്ത് പിടിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. പിന്നെ സമയത്തിന്റെയും പിന്നെ ബാക്കിയുള്ള സ്ഥലപരിമിതി, സമയപരിമിതി, ഇത് കാരണമാണ് കൂടുതൽ ആൾക്ക് ചെല്ലാൻ കഴിഞ്ഞില്ല. ഇൻഷാ അല്ലാഹ് അടുത്ത വർഷം എന്തെങ്കിലും കൂടുതലായിട്ട് ആളെ പങ്കെടുപ്പിക്കാൻ നോക്കും. നമ്മൾ പരിമിതി കണക്കിലാണ് ഇത്രയും ആളെ പങ്കെടുത്തിട്ടുള്ളത്. ഏറെ എല്ലാവരും പങ്കെടുത്തു, എല്ലാവർക്കും നന്ദി. വ്യക്തിപരമായിട്ടും നമ്മുടെ ഓഡിറ്റോറിയത്തിന്റെ പേരിലും എല്ലാവർക്കും നമസ്കാരം.
കിട്ടൂല കിട്ടൂല, അടുത്തത് കിട്ടൂല. ഇത് പാറക്കൽ ഓഡിറ്റോറിയത്തിന്റെ ഒരു സമൂഹ നോമ്പുതുറയാണ്. ഇതാണ് അസങ്കാക്ക, പാറക്കൽ ഓഡിറ്റോറിയത്തിന്റെ ഓണർ സംസാരിക്കുന്നതാണ്.
ഇത് സമൂഹ നോമ്പുതുറല്ല, ഇത് സ്നേഹസംഗമാണ്. നമ്മൾ മാക്സിമം എല്ലാവരും ചേർത്ത് പിടിക്കാനുള്ള ശ്രമമാണ് നടത്തിയത്. പക്ഷേ സ്ഥലപരിമിതിയും സമയപരിമിതിയും അതിന് ചെറിയ തടസ്സം വന്നിട്ടുണ്ട്. അതുകൊണ്ട് മാക്സിമം നമ്മളെല്ലാവരും ക്ഷണിച്ചിട്ടുണ്ട്. എല്ലാവരും അതിഥികളാണ്, ഞാനടക്കം ഇതിനകത്ത് അതിഥികളാണ്. ഇനിയും ഇതുപോലുള്ള പ്രവർത്തനങ്ങളിൽ മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കട്ടെ. അത്രമാത്രം. നന്ദി, പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുകയാണ്.
ഫാൻസി വെറൈറ്റി കഴുങ്ങാണിത്, ഇസ്രായേലിന്റെയാണ്.